നമ്മൾ ആദ്യം പശുവിൻ്റെ അകിട് കഴുകി എന്നിട്ട് എണ്ണയൊക്കെ തൂത്ത് ചുരത്തം നിർത്തിയേക്കാണ്. അത് നാല് കാമ്പേന്നും ആദ്യം കുറേശ്ശെ പാല് പിഴിഞ്ഞ് കളയണം. അതിന് ശേഷം നമുക്ക് പശുവിനെ കറക്കാൻ തുടങ്ങാം. നാണിക്കുട്ടി പാല് കരുതിക്കേടി, പാല് കരുതിക്കേ, പാല് തന്നേ, പാല് തന്നേ. നല്ല കൊതുകുണ്ടേ, അതുകൊണ്ട് നമുക്ക് കറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ചൊള്ളന്റെ ശല്യമുണ്ട്, അതുകൊണ്ട് ഭയങ്കര പാടാ. ഇടയ്ക്ക് കറന്നോണ്ടിരിക്കുമ്പോഴത്തേക്കും കാലേ ഒന്ന് പിടിക്കും. അത് പശുവിന്റെ അകിടിന്റെ കീഴെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കടിക്കുന്നത്. അപ്പോഴത്തേക്കും പശു ചിലപ്പോൾ കാലെടുക്കാൻ സാധ്യതയുണ്ട്. എന്നാലും അവള് മാക്സിമം നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്നാടി മാക്സിമം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഒരു തൊഴിയും ചവിട്ടമൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. കൈ മടുക്കുമ്പോഴത്തേക്കും ഒരു കൈക്ക് കറക്കും, കൈ മാറി മാറി കറക്കും, അങ്ങനെയൊക്കെ ചെയ്യും. എന്നാ നീ എന്നാടാ ഉം വാല് വെച്ചടിക്കല്ലേ, നീ എന്റെ കണ്ണിൽ തന്നെ അടിക്കും.
ഉം.
നമ്മളിപ്പോ ഉച്ചക്കത്തെ കറവ രണ്ട് മണി കഴിയുമ്പോഴാണ്, രാവിലത്തെ കറവ അഞ്ചരയ്ക്ക്. അത് കഴിയുമ്പോഴത്തേക്കിന് കുഞ്ഞിനെ വിട്ട് കുടിപ്പിക്കും.
അടങ്ങി നിൽക്കടി കുഞ്ഞെ. ഇപ്പം നമ്മൾ പുറകിലത്തെ അകിട് കറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഫ്രണ്ടിലത്തെ അകിട് കറക്കാം. ഉം. നമ്മുടെ കൈക്ക് നല്ല ഊരുണ്ടെങ്കിൽ മാത്രമേ ഈ പശുവിനെ വലിച്ചു കറക്കാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ കറന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കൈ കോച്ചി പിടിക്കും, കൈയുടെ ഇവിടെയൊക്കെ നല്ല വേദന എടുക്കും. അങ്ങനെയൊക്കെയുള്ളവർക്ക് കറക്കാൻ പറ്റത്തില്ല. നല്ല ബലം കൈക്ക് വേണ്ട ഒരു പണി തന്നെയായത്, അല്ലെങ്കിൽ പാല് കിട്ടത്തില്ല. നമ്മുടെ പാല് ഏകദേശം കറന്ന് തീരാറായിട്ടുണ്ട്. കണ്ടോ, ഈ അകിടയിലെ തീർന്നിട്ടുണ്ട്. ഇനി ഈ അകിട് മാത്രമായിട്ട് കറക്കാം.
എന്നാടി എന്നാടി ഉം ഈച്ച കടിക്കുന്നുണ്ടോ? എന്നാ പറ്റിയേ? ഉം എന്താ പറ്റിയേ? എണ്ണ തീർന്നുപോയി, എണ്ണ തീർന്നു പോയി. ആ അടങ്ങി നിൽക്കുക, എന്നെ തൊഴിച്ചേക്കല്ലേ കേട്ടോ. ഇന്നാള് തന്ന പോലെ ഒരു തൊഴി ഇനി തന്നേക്കല്ല്. ഇന്നാള് ഞാൻ കറന്നോണ്ടിരുന്നപ്പോ എനിക്കിട്ട് ഒരൊറ്റ തൊഴി തന്നു. ഞാൻ ഈ കാല് വെച്ച് ഒരൊറ്റ തൊഴിയുടെ നെഞ്ചിനിട്ട്. എന്നിട്ട് തൊഴി കണ്ട് ഞാൻ പുറകോട്ടും വീണു, ബക്കറ്റ് അങ്ങോട്ടും തെറിച്ചു പോയി. അങ്ങനെ പാല് മുഴുവൻ പോയി ആദ്യത്തെ പ്രസവത്തിൽ. പിന്നെ ഞാൻ ഏറ്റവും ഒന്ന് കുറെ അടിയൊക്കെ വെച്ച് കൊടുത്ത് നോക്കിയപ്പോ പേടി തന്നെ. ചിലപ്പോ ഈ വാല് വെച്ചിട്ട് നല്ല അടിയുണ്ട് കണ്ണിനിട്ട്, നല്ല അടിയായിരിക്കും. അതാ കണ്ണിനിട്ട് തന്നെ കൊള്ളത്തുള്ളൂ. പിന്നെ കണ്ണ് ചുവന്ന് കിടക്കുന്ന നല്ല വേദനയായിരിക്കും. അപ്പൊ നമ്മുടെ കറവ ഇന്നത്തെ കഴിഞ്ഞേക്കുവാണ്. ഇനി വേണേ കറക്കാൻ കുഞ്ഞിനെ വിട്ടു കഴിഞ്ഞാൽ പാലുണ്ട്, ഇനി അവൻ കുടിച്ചോട്ടെ അല്ലേടി വേണേ. അപ്പം നമുക്ക് ഇത്രയും പാലാ ഇപ്പൊ കിട്ടിയേക്കുന്നേ. അപ്പം ശരി.